ന്യൂനപക്ഷങ്ങൾക്കെതിരായി സംഘപരിവാർ ഭരണകൂടത്തെ ഉപയോഗിച്ച് രാജ്യവ്യാപകമായി നടത്തുന്ന അതിക്രമങ്ങളുടെ, അടിച്ചമർത്തലുകളുടെ മറ്റൊരു ഉദാഹരണമാണിപ്പോൾ ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ ഞങ്ങളിത് നേരത്തെ തന്നെ പറയുന്നതാണ്. സംഘപരിവാറിൻ്റെ വേദഗ്രന്ഥമെന്ന് വിശേഷിപ്പിക്കാവുന്ന അവരുടെ പ്രാമാണികമായ ഗ്രന്ഥമായിട്ടുള്ള വിചാരധാരയിൽ അവരുടെ ആചാര്യൻ ഗോൾവാൾക്കർ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, മൂന്ന് ആഭ്യന്തര ശത്രുക്കളാണ് തങ്ങൾക്കുള്ളത് എന്ന്. അതിൽ ഒന്ന് കമ്മ്യൂണിസ്റ്റുകാർ, രണ്ട് മുസ്ലിങ്ങൾ, മൂന്ന് ക്രൈസ്തവർ. ഇതിനെ മൂന്നിനെയും ആഭ്യന്തര ശത്രുക്കളായിട്ട് രേഖപ്പെടുത്തിയിട്ടുള്ളവരാണ് സംഘപരിവാർ. ആ ആഭ്യന്തര ശത്രുക്കളെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. അതിപ്പോഴും മനസ്സിലാവാത്തവർക്ക് ഈ സംഭവം അവരുടെ കണ്ണ് തുറപ്പിക്കുമെന്ന് വിചാരിക്കുന്നു. ഉറങ്ങുന്നവരെ മാത്രമേ ഉണർത്താൻ പറ്റൂ, ഉറക്കം നടിക്കുന്നവരെ ഉണർത്താൻ പറ്റില്ല. ഇതെല്ലാം കണ്ടിട്ടും സംഘപരിവാറിനെ രക്ഷകരായിട്ട് കരുതുന്നവരുണ്ടെങ്കിൽ അവരെ സൂക്ഷിക്കണം.
മിസ്റ്റർ, ചില മുതിർന്ന നേതാക്കളുടെ പ്രതികരണത്തോടുകൂടി ക്യാപിറ്റൽ പണിഷ്മെന്റ് വീണ്ടും ചർച്ചയായിട്ടുണ്ടല്ലോ.
അത്തരം കാര്യങ്ങളെല്ലാം പാർട്ടി സംസ്ഥാന സെക്രട്ടറി പറഞ്ഞിട്ടുള്ളതാണ്.
മിസ്റ്റർ മിസ്റ്റർ ഒരു മാഷ് ഒരു ഒരു കാര്യം, സി പി എമ്മിന് തുടർഭരണം ഉണ്ടാവുമെന്ന് പാലോട് രവി പറഞ്ഞു. അതിനടിസ്ഥാന അതിന്റെ അടിസ്ഥാനത്തിൽ പുള്ളിയുടെ സ്ഥാനചലനം ഉണ്ടായി. പക്ഷേങ്കിൽ മോദി സ്തുതി തുടരുന്ന ശശി തരൂരിനെതിരെ ഒരു നടപടി പോലും കോൺഗ്രസ് എടുക്കുന്നില്ല.
വളരെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണത്. എന്താണ് കോൺഗ്രസിൻ്റെ സമീപനം എന്നാണിത് വ്യക്താക്കുന്നത്. അവ ആരാണ് അവരുടെ പ്രധാനപ്പെട്ട ശത്രു എന്നുള്ളതാണ് വ്യക്താക്കുന്നത്. മോദി സ്തുതി നടത്താൻ കോൺഗ്രസിൽ ആർക്കും വിലക്കില്ല, അതിന് പരിപൂർണമായ ലൈസൻസ് ഉണ്ട്. പക്ഷേ ഇടതുപക്ഷത്തെക്കുറിച്ച് സ്വകാര്യ സംഭാഷണത്തിൽ പോലും അനുകൂലമായിട്ട് നല്ലൊരു വാക്ക് പറഞ്ഞു പോകരുത് എന്ന പരസ്യമായിട്ടാണല്ലോ ശശി തരൂർ പറയുന്നത്. പാലോട് രവി പറഞ്ഞത് പരസ്യമായിട്ടല്ല, സ്വകാര്യ സംഭാഷണത്തിൽ പോലും ഇടതുപക്ഷത്തെക്കുറിച്ചൊരു നല്ല വാക്ക് പറയാൻ പാടില്ല. പക്ഷേ മോദിയെക്കുറിച്ച് ലോകത്ത് മുഴുവൻ നടന്ന്, അദ്ദേഹം ഓക്സ്ഫോർഡിൽ വരെ പോയിട്ട് മോദിയെ പ്രശംസിച്ചു, ലോകത്ത് മുഴുവൻ നടന്ന് പ്രശംസിക്കാൻ വാഴ്ത്താൻ വിലക്കില്ല. വിചിത്രമാണ് കോൺഗ്രസിൻ്റെ കാര്യം.
ഈ ആർ എസ് എസ് അനുകൂല പരിപാടികൾ വി സിമാർ പങ്കെടുക്കുന്നതിൽ ഇപ്പോൾ സർക്കാർ നിയമിച്ചിരിക്കുന്ന കുഫോസിന്റെ വി സിയും പങ്കെടുത്തു. ഇതിനെങ്ങനെയാണ് കാണുന്നത്?
ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പറഞ്ഞു കഴിഞ്ഞല്ലോ അക്കാര്യം. അത് ബി സിമാരിൽ നിന്ന് പ്രതീക്ഷിക്ക പ്രതീക്ഷിക്കാവുന്നൊരു കാര്യമായിരുന്നില്ല.